ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്കമാലി മാങ്ങാക്കറി. ഇതാ ഇവിടെ നമുക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് മാങ്ങ അധികം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പച്ച മാങ്ങ വേണം. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കശ്മീരി മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു പച്ചമുളക് കീറിയത്, ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ തേങ്ങാപ്പാൽ വേണം. ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. സവാള നീളത്തിൽ കട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഇതാ നമുക്ക് മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീനാക്കിയിട്ട് മാങ്ങ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. തന്നെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചട്ടിയിലേക്ക് ആദ്യം സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി അതിന് മുകളിലിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് മഞ്ഞ കളറിലാണ് കേട്ടോ ഈ കറി വരുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ തട്ടി കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ചെറിയ സ്പൂണ് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കൈ കൊണ്ടിത് നല്ലോണം മിക്സ് ചെയ്യണം. മാക്സിമം എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. ഇതിപ്പോൾ ഏകദേശം നമ്മൾ നല്ലോണം ചെയ്യുമ്പോൾ തന്നെ ആ വെളിച്ചെണ്ണയുടെയും ഈ പൊടിയുടെയൊക്കെ നല്ലൊരു മണം വരും. എന്നിട്ട് അതിലേക്ക് നമുക്ക് മാങ്ങ തട്ടി കൊടുക്കാം. മാങ്ങ ഉടഞ്ഞു പോവാത്ത രീതിയിൽ നല്ലോണം മാക്സിമം മിക്സ് ചെയ്തെടുക്കുക. ഇതാ ഞാൻ നല്ലോണം ചെയ്യുമ്പോഴത്തേക്ക് ഉള്ളിയൊക്കെ വാടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. രണ്ടാം പാലെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെറിയ സ്പൂണ് കൊണ്ട് വല്ലതും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ നേരെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വെക്കാം. എന്താ ഏകദേശം ഒരു 5-10 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ലോണം സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ. എന്തായാലും വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ എല്ലാം നല്ല വെന്ത് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സെറ്റാണ്. അപ്പോൾ നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തീയുടെ ആവശ്യമില്ല. അപ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെക്കുക. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്കത് ഓഫ് ചെയ്യാം. പിന്നെ ഈ സമയത്ത് ഉപ്പൊക്കെ വേണേൽ ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് വറുത്തിടാനുണ്ട്. അപ്പോൾ ഒരു പാന് ചൂടാക്കിയിട്ട് നമുക്കതിൽ കടുക് വറുക്കാനായിട്ടുള്ള എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതിടാം. അപ്പോൾ ഞാൻ കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടേക്കുന്നത്. പിന്നെ വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ അതിൽ കാന്താരി ഉണ്ടായിരുന്നു, അപ്പോൾ കാന്താരിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ കറിവേപ്പില ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ടെടുക്കാം. എന്നിട്ട് ഇതാ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.